السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധന ദൗത്യം, ആ റിസാലത്ത് കൊണ്ട് അനുഗ്രഹീതരായ ഒരു സമൂഹമാണ് നാം. ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടുന്നതിന്റെ അനിവാര്യതകളെ സംബന്ധിച്ച് നാം തിരിച്ചറിഞ്ഞു. എന്തുകൊണ്ട് നാം നബിയെ സ്നേഹിക്കണം? നമ്മളോട് ആ നബിക്കുണ്ടായിരുന്ന നിലപാടുകൾ എന്താണ്? യഥാർത്ഥത്തിൽ വളരെയധികം നമ്മെ സ്നേഹിച്ച, മനുഷ്യ സമൂഹത്തെ, ഈ സമുദായത്തെ സ്നേഹിച്ച മഹാവ്യക്തിത്വമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. പ്രവാചകന്റെ നിയോഗത്തെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകർക്ക് മുഴുവൻ കാരുണ്യമായി കൊണ്ടല്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നബിയെ അയച്ചിട്ടില്ല എന്നാണ്. എല്ലാവർക്കും കാരുണ്യമായി എല്ലാവരെയും നന്മയിലേക്ക് നയിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിയോഗിച്ച ആ മഹാപ്രവാചകന് ഉമ്മത്തിനോടുള്ള, ഈ സമുദായത്തോടുള്ള സ്നേഹവും വാത്സല്യവുമൊക്കെ അള്ളാഹു അവന്റെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഉമ്മത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്ന നാല് മനോഭാവങ്ങൾ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബ എന്ന അധ്യായത്തിലെ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇങ്ങനെയാണ്: ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. അള്ളാഹു പറയുകയാണ്, തീർച്ചയായും നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂൽ, ഒരു ദൂതൻ വന്നിരിക്കുകയാണ്. ആ റസൂലിന്റെ പ്രത്യേകത, നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത ആളാണ്. അസീസുൻ അലൈഹിമാ അനിത്തും, ഈ ഉമ്മത്തിനോടുള്ള പ്രവാചകന്റെ നിലപാടാണ്. ഈ ഉമ്മത്ത് കഷ്ടപ്പെടുന്നത് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത പ്രവാചകൻ.
ഹരീസുൻ അലൈക്കും, അതുപോലെ തന്നെ നമ്മളുടെ കാര്യത്തിൽ അതീവ താൽപര്യമുള്ള ആളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, സത്യവിശ്വാസികളോടാകട്ടെ അത്യന്തം ദയാലുവും വളരെയധികം കാരുണ്യം വരിഞ്ഞൊഴുകുന്ന മനസ്സിന്റെ ഉടമയുമാണ് ആ പ്രവാചകനെന്ന് ആ പ്രവാചകനെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ആയത്തിൽ അള്ളാഹു പ്രവാചകന് ഈ സമുദായത്തോടുണ്ടായിരുന്ന ചില മനോഭാവങ്ങളെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. ആ സ്നേഹവും കരുതലുമെല്ലാം ചരിത്രത്തിലെ തിളങ്ങി നിൽക്കുന്ന എത്രയെത്ര അധ്യായങ്ങളിൽ നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം ആരംഭിച്ചപ്പോ നാനാഭാഗത്തു നിന്നും പ്രവാചകനെ ആക്ഷേപിക്കുവാനും ഒറ്റപ്പെടുത്തുവാനും ഉപദ്രവിക്കുവാനും ദുർബലരായ വിശ്വാസികളെ ഇല്ലായ്മ ചെയ്യുവാനും ശത്രുക്കൾ പരക്കം പായുകയാണ്. പക്ഷെ ആ സന്ദർഭത്തിലും പ്രവാചകന്റെ മനസ്സ് വിങ്ങുന്നതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് എന്ന അധ്യായത്തിലെ ആറാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പറയുന്നത് കാണാം. ഫലഅല്ലക ബാഖിഉൻ നഫ്സക അലാ ആസാരിഹിം ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. നബിയെ, അതിനാൽ ഈ സന്ദേശത്തിൽ അവർ വിശ്വസിച്ചിട്ടില്ല എങ്കിൽ അവർ പിന്തിരിഞ്ഞു പോയതിനെ തുടർന്ന് അതിലുള്ള ദുഃഖത്താൽ നീ ജീവനൊടുക്കുന്നവനായേക്കാം. അഥവാ താൻ മനസ്സിലാക്കിയ സത്യം തന്റെ സമൂഹത്തോട് പ്രബോധനം ചെയ്യുമ്പോൾ അവരത് ഉൾക്കൊള്ളാത്തത് നിമിത്തം പ്രവാചകന്റെ മനസ്സ് വല്ലാതെ വിങ്ങിപ്പൊട്ടുകയാണ്. പ്രവാചക ഹൃദയം ആ പ്രയാസത്താൽ, ആ കഥനഭാരത്താൽ നിറഞ്ഞ് കവിയുകയാണ്. അതെത്രത്തോളം എന്ന് പറഞ്ഞാൽ സ്വന്തത്തെപ്പോലും ഇല്ലാതാക്കി കളയുമാറ് ആ ദുഃഖം വല്ലാതെ വർദ്ധിച്ചപ്പോഴാണ് അല്ലാഹു തആല ഇപ്രകാരം പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നത് എന്നത് നാം തിരിച്ചറിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രബോധനം നിർവഹിച്ചതെല്ലാം നമ്മളെ എല്ലാവരെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമെന്ന് അതിയായ നിലയിൽ ആഗ്രഹിച്ചുകൊണ്ടാണ്. അതായിരുന്നു പ്രവാചകന്റെ പ്രബോധന ലക്ഷ്യം. അള്ളാഹുവിന്റെ റസൂല് തന്നെ പറഞ്ഞതായി സ്വഹീഹുൽ ജാമിഅയിൽ നമ്മൾക്കിങ്ങനെ കാണുവാൻ സാധിക്കും. മസലി വമസലുക്കും കമസലി റജുലിൻ ഔഖദ നാറ ഫജഅലൽ ഫറാശു വൽ ജനാദിബു യഖഅന ഫീഹാ വഹുവ യദുബ്ബുഹുന്ന അൻഹാ വഅന ആഖിദും ബിഹുജ്സികും അനിന്നാർ വഅൻതും തഫല്ലതൂന മിയദി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെയും നിങ്ങളുടെയും ഉപമ ഒരു വിളക്ക് കത്തിച്ച ആളെപ്പോലെയാണ്.
ആ വിളക്ക് കത്തിച്ചു വച്ചപ്പോ അതിൽ വണ്ടുകളും പാറ്റകളും വന്ന് വീഴാൻ തുടങ്ങി. അങ്ങനെ അതിനെ ആട്ടിയോടിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളെ പോലെയാണ് ഞാൻ. നിങ്ങളുടെ അരക്കെട്ടിന് പിടിച്ചുകൊണ്ട് നരകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ തടഞ്ഞു നിർത്തുന്നു. നിങ്ങളാകട്ടെ പ്രാണികളെപ്പോലെ എന്റെ കയ്യിൽ നിന്നും വഴുതി പോവുകയും ആ തീയിലേക്ക് ചെന്നുപെടാൻ നിങ്ങൾ വ്യഗ്രത കൂട്ടുകയും ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ എത്ര കൃത്യമായിട്ടാണ് നമുക്ക് ആ ഉപമയിലൂടെ നമ്മളോടുള്ള ആത്മാർത്ഥതയും ഈ സമുദായം ആത്യന്തികമായി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നതും നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതെ, അള്ളാഹുവിന്റെ റസൂല് ലോകത്തിലേക്ക് കടന്നു വന്ന് അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ച ആ ദിവ്യമായ വഹയിന്റെ വെളിച്ചം മാലോകർക്ക് മുന്നിൽ പകർന്നു കൊടുത്തപ്പോൾ ആ പകർന്നുകൊടുത്ത ആ വെളിച്ചത്തിലേക്ക് ജനങ്ങൾ വരാതെ നരകത്തിന്റെ തീയിലേക്ക് ഓടിയെടുക്കുമ്പോ പ്രവാചകൻ നമ്മെ ഓരോരുത്തരെയും ആ നരകത്തിൽ വീഴാതെ തടുത്തു നിർത്താൻ വേണ്ടി കഴിവിന്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ പലപ്പോഴും ആ പ്രവാചകൻ നമ്മളോടുള്ള സ്നേഹവും ഇഷ്ടവും കാരുണ്യവും തിരിച്ചറിയാതെ, ഈ സമുദായത്തോട് അള്ളാഹുവിന്റെ റസൂലിനുള്ള ആ വല്ലാത്ത ഇഷ്ടം തിരിച്ചറിയാതെ പ്രവാചകനെ ധിക്കരിച്ചുകൊണ്ട് പ്രവാചക മാർഗങ്ങളെ അനുധാവനം ചെയ്യാതെ അതിനെയെല്ലാം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് നാം ആ കൈകളിൽ നിന്നും തെന്നിമാറി നരകത്തിന്റെ അഗാധ ഗർത്തങ്ങളിലേക്ക് പതിക്കുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്ന് ഈ ഉപമ നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മെ ഏറെ സ്നേഹിച്ച ആ നബിയെ നമുക്ക് സ്നേഹിക്കാം, ആ മാർഗം പിന്തുടരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.